തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഐതിഹാസിക വിജയത്തിന്റെ ഒരു ആവേശത്തിലാണ് ബി ജെ പി. ദേശീയ മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്ത നിറഞ്ഞ് നിൽക്കുകയാണ്. കാരണം കേരളത്തിന്റെ തലസ്ഥാനം ബി ജെ പി പിടിച്ചിരിക്കുന്നു, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി ചരിത്രം എഴുതിയിരിക്കുന്നു എന്നൊക്കെയാണ് ഇന്ത്യ ടുഡേ ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ വിവിധ യൂണിറ്റുകൾ, അതായത് ബി ജെ പിയുടെ സംസ്ഥാന ഘടകങ്ങൾ ഈ വാർത്ത വലിയ പ്രാധാന്യത്തോടെ തന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളൊക്കെ ബി ജെ പി സംസ്ഥാന ഘടകത്തെ അഭിനന്ദിക്കാനും അവർ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യമൊക്കെ നിൽക്കുമ്പോഴാണ് മറ്റൊരു നീക്കം അണിയറയിൽ നടക്കുന്നതായുള്ള അഭ്യൂഹങ്ങൾ വരുന്നത്. അതായത് ബി ജെ പി ഏത് വിധേനയും തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരത്തിൽ വരുന്നതിൽ നിന്ന് തടയുക എന്നുള്ളതാണ് യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ലക്ഷ്യം. യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഇതിനായുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള അഭ്യൂഹങ്ങളാണ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അനൗദ്യോഗിക ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ട്. നിലവിൽ നൂറ് വാർഡുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലമാണ് വന്നത്. അതിൽ അൻപത് വാർഡുകളിൽ ബി ജെ പി ജയിച്ചപ്പോൾ പത്തൊമ്പത് വാർഡുകളിൽ യു ഡി എഫും ഇരുപത്തൊമ്പത് വാർഡുകളിൽ എൽ ഡി എഫും വിജയിച്ചു. അതായത് യു ഡി എഫും എൽ ഡി എഫും കൂടെ ചേരുമ്പോൾ നാൽപ്പത്തെട്ടാവും അംഗസംഖ്യ. അതുകൂടാതെ തന്നെ രണ്ട് സ്വതന്ത്രർ വിജയിച്ചിട്ടുണ്ട്. ഒരാൾ പാറ്റൂർ രാധാകൃഷ്ണനാണ്, കണ്ണമൂലയിൽ നിന്ന് ജയിച്ച സ്വതന്ത്രൻ. അതുകൂടാതെ തന്നെ പൗണ്ട് കടവിൽ നിന്ന് വിജയിച്ച കോൺഗ്രസ് വിമതനായ സുധികുമാറുമുണ്ട്. അപ്പൊ ഇവരെല്ലാവരും കൂടെ ചേരുമ്പോൾ അൻപത് അൻപത് എന്നുള്ള അവസ്ഥയിലേക്ക് അംഗസംഖ്യ വരും. അതായത് യു ഡി എഫും എൽ ഡി എഫും രണ്ട് സ്വതന്ത്രരും കൂടി ചേരുമ്പോൾ അൻപതാകും അവരുടെ അംഗസംഖ്യ. ബി ജെ പിക്കാണെങ്കിൽ നിലവിൽ അമ്പതുണ്ട്. അതുകൂടാതെ തന്നെ ഇനി ഒരു തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. അതായത് ഒരു വാർഡിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. അത് വിഴിഞ്ഞത്തേക്കാണ്. സ്ഥാനാർത്ഥിയുടെ മരണം കാരണം തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചതാണ്. അപ്പോൾ അത് ബി ജെ പിയെ സംബന്ധിച്ച് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം വിഴിഞ്ഞത്ത് ബി ജെ പി ഒരു വലിയ ഫോഴ്സ് അല്ല, മൂന്നാം സ്ഥാനത്താണ് നിലവിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി അവിടെ ജയിച്ചു കയറാനുള്ള ഒരു സാധ്യത കുറവാണ്. അപ്പം ഇതാണ് നീക്കം നടക്കുന്നത്. അതായത് ഈ രീതിയിൽ ഏതെങ്കിലും ഒരു സ്വതന്ത്രന് മേയർ പദവി നൽകിക്കൊണ്ട് യു ഡി എഫും എൽ ഡി എഫുമായി ഒന്നിച്ച് അവർ ഒരുമിച്ച് നിന്ന് ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് അല്ലെങ്കിൽ ബി ജെ പിയുടെ മേയർ വരുന്നതിനെ തടയുക എന്നുള്ളതാണ് ലക്ഷ്യം. പക്ഷേ ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒന്നാമത് ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷി ആയതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ഭരണസമിതി രൂപീകരിക്കാനുള്ള അവകാശം പാർട്ടിക്കുണ്ട്. ആറ് മാസം കഴിഞ്ഞിട്ട് മാത്രമേ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതുവരെ എന്തായാലും ബി ജെ പിക്ക് ഭരിക്കാനുള്ളൊരു അവകാശം നിലവിലുണ്ട് എന്നതാണ് വസ്തുത. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ബി ജെ പിക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കാൻ സാധിക്കും. അതിനുശേഷം ആറ് മാസങ്ങൾക്ക് ശേഷമേ ഒരു അവിശ്വാസം കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. അപ്പം അതൊരു ഘടകമാണ്. അതുകൂടാതെ തന്നെ വിഴിഞ്ഞത്ത് തെരഞ്ഞെടുപ്പ് നടന്ന് അതിൻ്റെ റിസൾട്ട് വന്നാൽ മാത്രമേ ഉള്ളൂ ഈ നീക്കം സക്സസ് ആയിട്ട് മാറുകയുള്ളൂ. അപ്പം ഇതൊക്കെ വലിയൊരു പ്രതിസന്ധി തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ചല്ല, ഈ യു ഡി എഫിനെയും എൽ ഡി എഫിനെയും സംബന്ധിച്ച്. കാരണം അവർക്ക് ആ രീതിയിൽ ഒരു നീക്കങ്ങൾ നടത്തി പെട്ടെന്ന് തന്നെ അത് വിജയിപ്പിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, നിലവിൽ യു ഡി എഫ് ഏറ്റവും കൂടുതൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എൽ ഡി എഫിനെതിരെയാണ്. കാരണം എൽ ഡി എഫിൻ്റെ സ്വർണ്ണക്കൊള്ള, അതുകൂടാതെ മറ്റു വിഷയങ്ങൾ, പിണറായി സർക്കാരിൻ്റെ എതിരെയുള്ള വിഷയങ്ങളൊക്കെ ഉന്നയിച്ചിട്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഒരു വലിയ വിജയം നേടിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയൊരു നീക്കം നടത്തുന്നത് അത് ആത്മഹത്യാപരമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്തരമൊരു നീക്കവുമായിട്ട് യു ഡി എഫും എൽ ഡി എഫും മുന്നോട്ട് പോകാനുള്ളൊരു സാധ്യതയില്ല. കാരണം അത് ബി ജെ പിക്ക് വലിയൊരു റൂമാണ് തുറന്നു കൊടുക്കുക. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഒരു സിമ്പതി വേവ് ബി ജെ പിക്ക് അനുകൂലമായിട്ട് വരും. കാരണം ബി ജെ പിക്കാണ് മാൻഡേറ്റ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ജനകീയ മാൻഡേറ്റ് അല്ലെങ്കിൽ ജനങ്ങളുടെ ആ ഒരു മാൻഡേറ്റ് അട്ടിമറിക്കുന്ന രീതിയിലുള്ളൊരു നടപടികളുമായിട്ട് യു ഡി എഫും എൽ ഡി എഫും പോയി എന്ന് പറയുമ്പോൾ അത് വലിയ ദോഷമാണ് ഉണ്ടാക്കുക. അത് മാത്രമല്ല, എപ്പോഴും വിമർശിക്കുന്ന ഇടത് ഭരണത്തിനെതിരെ എപ്പോഴും പോർമുഖം തീർക്കുന്ന പ്രതിപക്ഷ നേതാവൊക്കെ നിൽക്കുമ്പോൾ ഇത്തരമൊരു നീക്കത്തിലേക്ക് പോകുന്നത് മറ്റൊരു തരത്തിൽ ഇതൊരു അപഹാസ്യമായിട്ട് മാറുമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പം ഇതൊക്കെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ളൊരു നീക്കം എത്രത്തോളം സക്സസ് ആവും എന്നുള്ളതൊരു ചോദ്യമായിട്ട് നിൽക്കുകയാണ്. പക്ഷേ അണിയറിൽ ഈ രീതിയിലുള്ള ബാർഗൈനിങ് സിറ്റുവേഷനൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. പിന്നെ ബി ജെ പിയെ സംബന്ധിച്ച് ഈ രണ്ട് സ്വതന്ത്രരെയും ഒപ്പം നിർത്താനുള്ള ശ്രമങ്ങൾ ബി ജെ പിയും ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിയെ അട്ടിമറിക്കാൻ യു ഡി എഫും എൽ ഡി എഫും ചേർന്നുള്ളൊരു കൂട്ടായ്മ രൂപപ്പെടാനുള്ളൊരു സാധ്യത വളരെ വിരളമാണ്. കാരണം തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്നൊരു സാഹചര്യം കൂടിയാണ്. ചില നീക്കങ്ങളോ അനൗദ്യോഗിക ചർച്ചകളോ ഒക്കെ നടക്കുന്നുണ്ടാവും. പക്ഷേ ഇതൊരു യാഥാർത്ഥ്യമായിട്ട് വരാനുള്ള ഒരു സാധ്യത നിലവിൽ കുറവാണെന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും.